Hi friends, easy tips for P S സിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രനീഷ. എടാ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ആർ ടി I ആക്ടുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യവും അതോടനുബന്ധിച്ചുള്ള വസ്തുതകളുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആർ ടി I ആക്ടിലെ സെക്ഷൻ ആറാണ് പറയാൻ പോകുന്നത്. ആർ ടി I ആക്ടിലെ സെക്ഷൻ ആറ് എന്താണ്? വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയാണ്. എന്താണ്? വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയാണ്. നമ്മളൊരു വിവരം അപേക്ഷ വിവരത്തിനായി അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അപ്പോൾ വിവരം ആഗ്രഹിക്കുന്ന ഒരാള് ഇയാൾ അപേക്ഷിക്കേണ്ടത് ലിഖിതമായിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ ആണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? നമ്മൾ റിട്ടേൺ ആയിട്ട്, അതായത് ലിഖിതമായിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ അപേക്ഷിക്കണം. നമ്മൾ അപേക്ഷിക്കേണ്ടത് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷയിലോ ആയിരിക്കണം. നമ്മൾ ഉപയോഗിക്കേണ്ട ഭാഷകൾ ഏതൊക്കെയാണ്? ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷയിലോ ആയിരിക്കണം. ഫീസ് സഹിതമായിരിക്കണം അപേക്ഷ നൽകേണ്ടത്. ഇതോടൊപ്പം തന്നെ ഫീസ് സഹിതമായിരിക്കണം നമ്മൾ അപേക്ഷ നൽകേണ്ടത്. അപ്പോഴ് വിവരം അപേക്ഷിക്കുന്ന വ്യക്തി ലിഖിതമായിട്ടോ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷയിലോ ഫീസ് സഹിതമായിരിക്കണം അപേക്ഷിക്കേണ്ടത്. ഇനി നമ്മൾ ഇത് ആർക്കാണ് അപേക്ഷ നൽകേണ്ടത്? നമുക്ക് കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ, ആർക്കാണ്? കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അല്ലെങ്കിൽ കേന്ദ്ര അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ സംസ്ഥാന അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അപേക്ഷ നൽകാവുന്നതാണ്. ഇനി അപേക്ഷ ലിഖിതമായി കൊടുക്കാൻ സാധിക്കാത്തൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അപേക്ഷ റിട്ടേൺ ആയിട്ട് കൊടുക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ആ അപേക്ഷ റിട്ടേൺ ആക്കാനുള്ള എല്ലാ സഹായവും മേൽപ്പറഞ്ഞ ഉദ്യോഗസ്ഥര് ചെയ്തിരിക്കണം. അത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആയാലും ശരി, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആയാലും ശരി, ആരായാലും ലിഖിതമായി എഴുതാൻ അല്ലെങ്കിൽ ലിഖിതമായിട്ട് കൊടുക്കാൻ സാധിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് അത് ലിഖിതമാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ സഹായങ്ങളും മേൽപ്പറഞ്ഞ ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കണം. ഇനി എന്താണ് അവിടെ പറയാനുള്ളത്? നമ്മൾ ഈ പറയുന്ന അപേക്ഷ അപേക്ഷ തരുന്ന അപേക്ഷകനോട്, ഈ അപേക്ഷകനോട് ഇദ്ദേഹത്തെ ബന്ധപ്പെടാനുള്ള വിവരം മാത്രമേ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടാൻ പാടുള്ളൂ. എന്താണ്? അപേക്ഷകനോട് ഇയാളെ കോണ്ടാക്ട് ചെയ്യാനുള്ള, അതായത് ഇയാളുടെ അഡ്രസ്സോ ഫോൺ നമ്പറോ എന്താണോ അത് മാത്രമേ ആവശ്യപ്പെടാൻ പാടുള്ളൂ. അല്ലാതെ ഇദ്ദേഹം വിവരം അപേക്ഷിക്കുന്നതിനുള്ള സാഹചര്യം എന്താണ്, ഇതിനുള്ള വ്യക്തിപരമായിട്ടുള്ള ഇയാളുടെ ആവശ്യം എന്താണ്, അതൊന്നും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ പറഞ്ഞ ഉദ്യോഗസ്ഥര് അന്വേഷിക്കാൻ പാടില്ല.
നമ്മളിപ്പോൾ പറയുന്നത് വിവരാവകാശവുമായി ബന്ധപ്പെട്ട് സെക്ഷൻ ആറ് വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി ഒരു വസ്തുതയുള്ളത്, ഈ നമ്മൾ അപേക്ഷിക്കുന്ന വിവരം മറ്റൊരു പൊതു അധികാര സ്ഥാപനത്തിലുള്ളതോ അല്ലെങ്കിൽ മറ്റൊരു പൊതു അധികാര സ്ഥാപനത്തിന്റെ ചുമതലകളുമായി ബന്ധപ്പെട്ടതോ ആണെന്ന് വിചാരിക്കുക. നമ്മൾ അപേക്ഷിക്കുന്ന വിവരം ഒരു മറ്റൊരു പൊതു അധികാര സ്ഥാപനത്തുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ അവിടുത്തെ ചുമതലകളുമായി ബന്ധപ്പെട്ടതോ ആണെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ അപേക്ഷ ലഭിച്ച തീയതി മുതൽ അഞ്ച് ദിവസത്തിനകം ഈ പറഞ്ഞ പൊതു അതോറിറ്റിക്ക് എന്ത് ചെയ്തിരിക്കണം? അപേക്ഷ കൈമാറിയിരിക്കണം. എന്നിട്ട് ഈ വിവരം, അതായത് അപേക്ഷ കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരം അപേക്ഷകനെ അറിയിക്കുകയും ചെയ്യണം. എന്താണ് അവിടെ പറഞ്ഞിട്ടുള്ളത്? അവിടെ ഒരു കൺഫ്യൂഷനും വേണ്ട. ആ പറഞ്ഞിട്ടുള്ള വസ്തുത ഇതാണ്: നമ്മൾ ആവശ്യപ്പെടുന്ന വിവരം മറ്റൊരു പൊതു അതോറിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾക്ക് ലഭിക്കേണ്ട വിവരം പൂർണ്ണമാവണമെങ്കിൽ ആ അതോറിറ്റിയിൽ നിന്നും ഉള്ള വിവരങ്ങൾ കൂടെ ലഭിക്കേണ്ടതുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ഇൻഫർമേഷൻ ഓഫീസറോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ വ്യക്തമാ അദ്ദേഹത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ അദ്ദേഹം അത് വിവരം അപേക്ഷ ലഭിച്ചിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ ആർക്ക് കൊടുക്കണം? ഏതാണോ പൊതു അതോറിറ്റി അവർക്ക് കൊടുക്കണം. എന്നിട്ട് ഇദ്ദേഹം ഈ വിവരം ഇത് അപേക്ഷകനെ അറിയിക്കുകയും ചെയ്യണം. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, അപേക്ഷ റിട്ടേൺ ആയിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ നമുക്ക് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയിലോ ഫീസ് സഹിതമായിരിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഫീസിനെ കുറിച്ച് പറയണ്ടേ? നമുക്ക് ഈ അപേക്ഷ പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പത്ത് രൂപ നമ്മൾ ഡി ഡി ആയിട്ടോ ചെക്കായിട്ടോ പത്ത് രൂപയുടെ പത്ത് രൂപ നമ്മൾ ട്രഷറിയിൽ അടച്ചിട്ട് ചലാൻ വാങ്ങിച്ചിട്ടോ, ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ ഇൻഫർമേഷൻ ഓഫീസർക്കോ അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർക്കോ നേരിട്ട് പത്ത് രൂപ കൊടുത്തിട്ട് രസീതി വാങ്ങിച്ചിട്ടോ അപേക്ഷ അപേക്ഷയുടെ കൂടെ നമ്മൾ മേൽ പറഞ്ഞിട്ടുള്ള കോർട്ട് ഫീസ് സ്റ്റാമ്പോ അല്ലെങ്കിൽ ട്രഷറിയിൽ അടച്ചതിന്റെ ചലാനോ അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് ഒടുക്കിയതിന്റെ റെസീറ്റോ ഇതുമല്ലെങ്കിൽ ഡി ഡിയോ ചെക്കോ ഇത് സഹിതമായിരിക്കണം നമ്മൾ അപേക്ഷിക്കേണ്ടത്. നമ്മൾക്ക് ലഭിക്കുന്ന വിവരം എ ഫോർ സൈസ് പേപ്പറിലോ അല്ലെങ്കിൽ എ ത്രീ സൈസ് പേപ്പറിലോ ആണെങ്കിൽ അത് മുന്നേ തുടക്കത്തിൽ രണ്ട് രൂപയായിരുന്നു ഇതിന്റെ ചാർജ്. പക്ഷെ നിലവിൽ ഇത് എത്രയാണ് ചാർജ്? ഇത് മൂന്ന് രൂപയാണ്. ഇനി ഇതിനേക്കാളും വലിയൊരു പേപ്പറിലാണ്, എ ത്രീയും എ ഫോറും അല്ല, അതിലും വലിയൊരു പേപ്പറിലാണ് ലഭിക്കുന്നതെങ്കിൽ അതിന്റെ ചിലവ് ആര് കൊടുക്കണം? അപേക്ഷകൻ കൊടുത്തിരിക്കണം. ഇനി നമുക്ക് ലഭിക്കുന്ന അപേക്ഷ അത് സി ഡിയിലോ ഫ്ലോപ്പിയിലോ ആണെങ്കിൽ അത് ആദ്യം തുടക്കത്തിൽ ആർ ടി ആക്ടിന്റെ തുടക്കത്തിൽ അത് അൻപത് രൂപയായിരുന്നു. പക്ഷെ നിലവിലിപ്പോ എത്രയാണടാ? അത് എഴുപത്തഞ്ച് രൂപയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്നുമല്ല, നമ്മൾക്ക് നേരിട്ട് പ്രസ്തുത ഓഫീസുകളിൽ പോയിട്ട് വിവരം ലഭിക്കാനുള്ള സാഹചര്യവും നിലവിലുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരിട്ട് വിവരം അല്ലെങ്കിൽ ഫയലുകൾ നമ്മൾ നേരിട്ട് തിരയുകയാണെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂർ നമ്മൾക്ക് സൗജന്യമായിരിക്കും.
തുടർന്നുള്ള ഓരോ അരമണിക്കൂറിലും നമ്മൾ പത്ത് രൂപ കൊടുത്തിരിക്കണം. ആദ്യത്തെ ഒരു മണിക്കൂർ സൗജന്യവും തുടർന്നുള്ള ഓരോ അരമണിക്കൂറിനും നമ്മൾ പത്ത് രൂപ അധിക ചാർജും എന്ത് ചെയ്തിരിക്കണം? കൊടുത്തിരിക്കണം. സെക്ഷൻ ആറുമായിട്ട് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ള വസ്തുതകൾ ഇത് തന്നെയാണുള്ളത്. ഇങ്ങനെ തന്നെയാണ് ആർ ടി ഐയുടെ ആക്ടിലുള്ളത്. ഇനി നമ്മൾ ഫീസിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഫീസ് ഇല്ല. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന സെക്ഷൻ ഏഴാണ്. ഇതുമായി നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഈ സെക്ഷൻ ആറുമായി ബന്ധപ്പെട്ട് അപേക്ഷയുമായി ബന്ധപ്പെട്ട് പി എസ് സി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് question paper S S L സിയുടെ അഞ്ചാമത്തെ ഒരു പ്രിലിംസിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നതിൽ ആർക്കാണ് നൽകേണ്ടത്? വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നവയിൽ ആർക്കാണ് നൽകേണ്ടത്? Option A public relation officer, option B public information officer, option C സ്ഥാപന മേധാവി, ഓപ്ഷൻ ഡി പബ്ലിക് ഗ്രിവിയൻസ് ഓഫീസർ ആണ്. ഈ നാല് ഓപ്ഷനിൽ ഏതായിരിക്കും ഉത്തരം? നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും നേരം നമ്മൾ വിശദീകരിച്ചതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപേക്ഷ നൽകേണ്ടത് കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അതുമല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ കേന്ദ്രത്തിലെ അല്ലെങ്കിൽ സ്റ്റേറ്റിലെ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ നമുക്ക് നൽകാവുന്നതാണെന്ന്. നമ്മൾ ഈ പറഞ്ഞ നാല് ഓപ്ഷനിൽ option B public information officer എന്നാണ് ഉത്തരം. ഇങ്ങനെ ആർ ടി ഐയുമായി ബന്ധപ്പെട്ട് പി എസ് സി ഒരു മൂന്ന് വർഷത്തിന്റെ ഉള്ളിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ചോദ്യങ്ങളിലൂടെയും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളിലൂടെയും നമുക്ക് വരും ദിവസങ്ങളിലെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank you.